ബി ജെ പി അവിടെ കരുത്ത് തെളിയിക്കുമ്പോൾ അതിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി ജെ പി ഹെഡ്ക്വാർട്ടേഴ്സിൽ ഏഴ് മണിക്ക് എത്തും എന്ന വിവരമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. മറ്റൊരു വിവരം, Tejashwi Yadav രാഘോപൂരിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നു എന്ന വിവരം കൂടി വരികയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് മുഖം രക്ഷിക്കണമെങ്കിൽ രാഘോപൂരിലെ വിജയം അനിവാര്യമാണ്. അവിടെ ഒരു ലീഡ് ഇപ്പോൾ തേജസ്വി യാദവിന് ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു വിവരം കൂടി വരുന്നു. ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം അനുസരിച്ച് നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റിലാണ് എൻ ഡി എ ലീഡ് ചെയ്യുന്നത്. ബി ജെ പി എൺപത്തി എട്ട് സീറ്റിൽ, ജെ ഡി യു എഴുപത്തി ഒൻപതിലേക്ക് എത്തുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ അഞ്ചിലേക്ക് ചുരുങ്ങിപ്പോയിരിക്കുകയാണ്. മഹാഗഡ്ബന്ധൻ നാൽപ്പത്തി ഒന്നിൽ നിൽക്കുമ്പോൾ കോൺഗ്രസ് അഞ്ചിലേക്ക് ചുരുങ്ങുന്നു. സ്ട്രൈക്ക് റേറ്റ് ഏറ്റവും കുറഞ്ഞ പാർട്ടിയായി കോൺഗ്രസ് അവിടെ മാറുകയാണ്. മാത്രവുമല്ല, ഈ ആർ ജെ ഡി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയേറ്റ രണ്ടാമത്തെ പാർട്ടിയായി കൂടി മാറുന്നു എന്ന ഒരു സാഹചര്യം നമ്മൾക്കറിയണം. ഏറ്റവും നഷ്ടം സംഭവിച്ച രണ്ട് പാർട്ടികൾ എടുത്താൽ അതിലൊന്ന് കോൺഗ്രസ്, ഒന്ന് ആർ ജെ ഡി എന്ന് വരുന്നു. മുഖം രക്ഷിക്കാൻ തേജസ്വി യാദവിന്റെ എങ്കിലും വിജയം അനിവാര്യമാണ്. ആർ ജെ ഡിയെ സംബന്ധിച്ച് ഇപ്പോൾ ലീഡ് ചെയ്യുന്നു എന്ന വാർത്ത ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ആശ്വാസമാണ്. എല്ലാ ക്യാമ്പുകളിലും ഇപ്പോൾ നമുക്ക് കാണാം വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുകയാണ്. ജെ ഡി യുവിന്റെയും ബി ജെ പിയുടെയും പാർട്ടി ആസ്ഥാനങ്ങളിൽ പ്രവർത്തകർ ലഡു വിതരണം ചെയ്തും ഒപ്പം തന്നെ ദാ ഇപ്പോൾ പൂക്കളം പൂക്കൾ കൊണ്ട് അലങ്കരിച്ചുമൊക്കെ വലിയ രീതിയിലുള്ള ആഘോഷ ആഹ്ലാദ പ്രകടനങ്ങൾ അവിടെ പാർട്ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ച്, എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു വിജയം കൂടിയാണ്. ഇ ആർ രാകേഷ് കൂടി ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുകയാണ്. രാകേഷ്, എൻ ഡി എയെ സംബന്ധിച്ച് അവർക്ക് ലഭിക്കാവുന്നതിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയമാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ അവർ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് കണക്കുകൾ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കൗണ്ടിംഗ് തുടങ്ങി അഞ്ച് മണിക്കൂർ പിന്നിടുമ്പോൾ നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് ഇത്ര വലിയ ഒരു വിജയത്തിലേക്ക് എൻ ഡി എ പോയത്? എങ്ങനെയാണ് ഈ വോട്ട് കൺസോൾട്ടേഷൻ ബീഹാറിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്?
രേണുക, സമീപകാലത്തെ വലിയ വിജയത്തിലേക്ക് ഏതായാലും എൻ ഡി എ അടുക്കുകയാണ്. കാരണം കണക്കുകൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റുകളിൽ ലീഡ് ചെയ്യുകയാണ് എൻ ഡി എ. അതായത് വോട്ടെണ്ണൽ എട്ട് മണിക്ക് ആരംഭിച്ചു, ഒരു മണിയാകുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു എൻ ഡി എ എന്ന് പറയുമ്പോൾ സമീപകാലത്തെ വലിയ വിജയത്തിലേക്ക് അടുക്കുകയാണ് നിതീഷ് കുമാറും സംഘവും. ഇന്ത്യ സഖ്യം കേവലം നാൽപ്പത്തി ഒന്ന് സീറ്റുകളിലേക്ക് ഒതുങ്ങുന്ന സാഹചര്യം. അതായത് രണ്ടായിരത്തി ഇരുപതിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ച ഇന്ത്യ സഖ്യം അതിനേക്കാൾ വിവിധ വിഷയങ്ങൾ ഇത്തവണ ബീഹാർ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയായിട്ടുണ്ട്. എന്നാൽ അതൊന്നും തന്നെ വോട്ടർമാരെ സ്വാധീനിച്ചില്ല എന്നതിന് തെളിവായി മാറുകയാണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടനം. നാൽപ്പത്തി ഒന്ന് സീറ്റുകളിൽ ഇന്ത്യ സഖ്യം ഒതുങ്ങുന്ന സാഹചര്യം. മറ്റുള്ളവർ അഞ്ച് സീറ്റുകളിലാണ് ലീഡ് ചെയ്യുന്നത്. അതും കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് മൂന്ന് സീറ്റുകളുടെ കുറവാണ്. ബീഹാറിലെ എല്ലാ കാലത്തും മറ്റുള്ളവർ നേടുന്ന വോട്ട് ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം വര വരാറുണ്ട്. പക്ഷേ ഇത്തവണ അതിലും കുറവ് സംഭവിച്ചിരിക്കുകയാണ്. അത് എൻ ഡി എയുടെ നേട്ടമായി മാറുന്നു. ഇതാണ് സാഹചര്യം. ഇനി എൻ ഡി എയിലെ തന്നെ കണക്കുകൾ തിരിക്കുകയാണെങ്കിൽ അവിടെ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുന്നു. ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്നു. അതിനേക്കാൾ മികച്ച പ്രകടനം ബി ജെ പി ഇത്തവണ കാഴ്ചവെക്കുന്നു. എൺപത്തിയെട്ട് സീറ്റുകളിലാണ് ബി ജെ പി ലീഡ് ചെയ്യുന്നത്. ജെ ഡി യു എഴുപത്തി ഒൻപത് സീറ്റുകളാണ് നിലവിൽ ലീഡ് ചെയ്യുന്നത്. പക്ഷേ ജെ ഡി യുവിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാകുന്നത് കഴിഞ്ഞ തവണത്തെ കണക്കുകൾ തന്നെയാണ്. കഴിഞ്ഞ തവണ നാൽപ്പത്തി മൂന്നിലേക്ക് ഒതുങ്ങിയ ജെ ഡി യു ആണ് ഇത്തവണ എഴുപത്തി ഒൻപത് എന്ന സംഖ്യയിലേക്ക് എത്തുന്നത്. പക്ഷേ ബി ജെ പിയുമായി ഒൻപത് സീറ്റുകളുടെ വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും ഒരു വ്യക്തമായ ആധിപത്യം എൻ ഡി എക്ക് ഉണ്ട് താനും. എൽ ജെ പി ആണ് മറ്റൊരു പ്രധാനപ്പെട്ട പാർട്ടി. കഴിഞ്ഞ തവണ മുന്നണിയുടെ ഭാഗമാകാതെ ഒറ്റയ്ക്ക് മത്സരിച്ച ചിരാഗ് പാസ്വാൻ പിന്നീട് അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി സ്ഥാനം പോലും, അദ്ദേഹത്തിന്റെ പിതാവിന്റെ സഹോദരനെ കേന്ദ്രമന്ത്രിയാക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. അങ്ങനെ ബീഹാർ രാഷ്ട്രീയത്തിൽ ഒരു ഘട്ടത്തിൽ ഒറ്റപ്പെട്ട ചിരാഗ് പാസ്വാൻ പിന്നീട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് എൻ ഡി എയിൽ തിരിച്ചെത്തുന്നത്. അന്ന് അഞ്ച് സീറ്റുകൾ ചിരാഗിന് നൽകി, അഞ്ചും വിജയിക്കാൻ ചിരാഗ് പാസ്വാന് സാധിച്ചു. അതിന് സമാനമായ പ്രകടനം ഇത്തവണയും എൽ ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാഴ്ചവെക്കുന്നു. ഇരുപത്തിയൊൻപത് സീറ്റാണ് ഇത്തവണ ചിരാഗ് പാസ്വാൻ നൽകിയത്. അതിൽ ഇരുപത്തിരണ്ട് സീറ്റിൽ ചിരാഗ് പാസ്വാൻ ലീഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എൻ ഡി എയിൽ തന്നെ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ള പാർട്ടിയായി L J P R V മാറുകയാണ്. എച്ച് എ എം മുൻ മുഖ്യമന്ത്രി കൂടിയായ ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടി, ആ പാർട്ടി അഞ്ച് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. എച്ച് എമ്മിന്റെ പ്രകടനവും ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ഗയ അടക്കമുള്ള മേഖലകളിൽ അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്, ജിതൻ റാം മാഞ്ചിക്ക് സ്വാധീനമുണ്ട്. അപ്പോൾ തന്റെ സ്വാധീന മേഖലയിൽ അത് അതേപടി നിലനിർത്താൻ ജിതൻ റാം മാഞ്ചിക്ക് സാധിച്ചിരിക്കുന്നു. ആർ എൽ എം ഉപേന്ദ്ര കുശ്വാഹയുടെ പാർട്ടിയാണ്, അവർക്കും മൂന്ന് സീറ്റുണ്ട്. അങ്ങനെ എൻ ഡി എയിലെ എല്ലാ കക്ഷികളും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന തെരഞ്ഞെടുപ്പാണ് കടന്നു പോകുന്നത്. ഇന്ത്യ സഖ്യത്തിലേക്ക് വരുമ്പോൾ എല്ലാ കക്ഷികളുടെയും പ്രകടനം മോശമാണ്. പ്രത്യേകിച്ച് ആർ ജെ ഡി കഴിഞ്ഞ തവണ അധികാരം ലഭിച്ചില്ല, പക്ഷേ അവരായിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷി. എഴുപത്തിയഞ്ച് എന്ന സംഖ്യയിലേക്ക് എത്താൻ കഴിഞ്ഞ തവണ തേജസ്വി യാദവിന് സാധിച്ചിരുന്നു. ഇതുപോലെ യുവാക്കളുടെ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് തേജസ്വി യാദവിന്റെ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപതിലേക്ക് ഇരുപത്തിലേത്. കാരണം അന്ന് അദ്ദേഹം നടത്തിയിട്ട പ്രധാനപ്പെട്ട വാഗ്ദാനമായിരുന്നു അധികാരത്തിൽ വന്നാൽ പത്ത് ലക്ഷം തൊഴിൽ നൽകുമെന്ന വാഗ്ദാനം അന്ന് തേജസ്വി നൽകി നൽകിയതാണ്. അതിന് സമാനമായ വാഗ്ദാനങ്ങൾ തന്നെയാണ് സർക്കാർ ജോലി, ഒരു കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലി എന്ന വാഗ്ദാനം തന്നെയാണ് ഇത്തവണയും തേജസ്വി നൽകിയത്. പക്ഷേ കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു സ്വീകാര്യത തേജസ്വി യാദവിന് ഇത്തവണ കിട്ടിയില്ല എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മുപ്പത് സീറ്റുകളിൽ മാത്രമാണ് ആർ ജെ ഡി ലീഡ് ചെയ്യുന്നത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ആർ ജെ ഡി മത്സരിച്ചു, പക്ഷേ മുപ്പത് സീറ്റുകളിൽ മാത്രമാണ് അവർക്ക് ലീഡ് ചെയ്യാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നാൽപ്പത്തിയഞ്ച് സീറ്റുകളുടെ കുറവ്. കോൺഗ്രസും നില പരിതാപകരമാണ്. കഴിഞ്ഞ തവണ എഴുപത് സീറ്റിൽ പത്തൊൻപത് എന്ന സംഖ്യയിലേക്കാണ് കോൺഗ്രസ് എത്തിയത്. ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരാതെ പോയത് കോൺഗ്രസിന്റെ മോശം പ്രകടനം കൊണ്ടാണ്. പക്ഷേ ഇത്തവണ കോൺഗ്രസ് അഞ്ച് സീറ്റിലേക്ക് ഒതുങ്ങുന്നു. ഇടത് പാർട്ടികളുടെയും പ്രകടനം ഇത്തവണ മോശമാണ്. ഇടത് പാർട്ടികൾ കഴിഞ്ഞ തവണ M L C P I M L പത്തൊൻപത് സീറ്റിൽ മത്സരിച്ചു, പന്ത്രണ്ടിടത്ത് അവർക്ക് വിജയിക്കാൻ സാധിച്ചു. പക്ഷേ ഇത്തവണ അത് അഞ്ചിൽ നിൽക്കുകയാണ്. സി പി എം ഒരു സീറ്റിലാണ് ലീഡ് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ രണ്ട് സീറ്റുണ്ടായിരുന്നു. സി പി ഐക്ക് നിലവിൽ സി പി ഐ രാവിലെയൊക്കെ ലീഡ് ഉണ്ടായിരുന്നെങ്കിൽ പോലും നിലവിൽ സി പി ഐക്ക് ഒറ്റ സീറ്റും ലീഡ് ചെയ്യാൻ സാധിക്കുന്നില്ല.
തീർച്ചയായും
V I P Vikassheel Insaan party കഴിഞ്ഞ തവണ എൻ ഡി എയുടെ ഭാഗമായി മത്സരിച്ച് അവരുടെ വിജയത്തിലെ ഒരു നിർണായക ഫാക്ടറായ പാർട്ടിയാണ് മുകേഷ് സൈനിയുടെ പാർട്ടി. പക്ഷേ നാല് സീറ്റ് അന്ന് നേടിയ വി ഐ പി ഇവിടെ പതിനഞ്ച് സീറ്റുകൾ ചോദിച്ചു വാങ്ങി മത്സരിച്ചു. ഒറ്റ സീറ്റിലും അവർക്ക് ലീഡ് ചെയ്യാൻ കഴിയുന്നില്ല.
തീർച്ചയായും ഉപമുഖ്യമന്ത്രി സ്ഥാനം വരെ ഉപമുഖ്യമന്ത്രി സ്ഥാനം വരെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു അവർ വിലപേശിയിരുന്നത്.
ഇതാണ് സാഹചര്യം. അങ്ങനെ
പക്ഷേ അതിന്റെ ഒന്നും ആവശ്യം വേണ്ടി വന്നില്ല എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഇവിടെ രാകേഷ് നോക്കൂ, എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളെയും മറികടക്കുന്ന വിജയത്തിലേക്കാണ് എൻ ഡി എ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എക്സിറ്റ് പോളുകൾ ഒരിക്കൽ കൂടി കൃത്യമായ പ്രവചനം നടത്തുന്നതിൽ പരാജയപ്പെട്ട പരാജയപ്പെടുന്നു എന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ ദേശീയ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വൺ സിക്സ്റ്റി പ്ലസ് സീറ്റോട് കൂടി അധികാരത്തിൽ തിരിച്ചെത്തും എൻ ഡി എ എന്ന് പറഞ്ഞത് അമിത്ഷായാണ്. അത് പ്രചരണം തുടങ്ങിയ അന്ന് മുതൽ അവസാനിക്കുമ്പോൾ വരെ അമിത്ഷാ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്. മോദിയാണ് മുന്നിൽ നിന്ന് നയിച്ചതെങ്കിലും ഇരുപത്തിയഞ്ചോളം റാലികളിൽ അവിടെ എത്തി സംസാരിച്ചതും ബീഹാറിലെ ജനങ്ങളെ ഇളക്കി മറിച്ചതും അമിത്ഷായാണ്. അപ്പോൾ അമിത്ഷായുടെ പ്രവചനമാണ് ഇവിടെ ഏറ്റവും യാഥാർത്ഥ്യത്തോട് അടുത്ത് നിൽക്കുന്നത് എന്നതുകൂടി നമ്മൾ കാണണം. ബീഹാർ സംബന്ധിച്ചുള്ള ഓപ്പറേഷൻ എൻ ഡി എ തുടങ്ങിയത് നാളുകൾക്ക് മുന്നെയാണ്. ഈ തുടർ ഭരണം ലഭിച്ച അന്ന് മുതൽ ബീഹാർ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അമിത്ഷായുടെ കണക്ക് കൂട്ടലാണോ ബീഹാറിൽ ചരിത്ര വിജയത്തിലേക്ക് എൻ ഡി എ നയിക്കുന്നത്?
പ്രചാരണത്തിൽ എൻ ഡി എ മുന്നിലായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല രേണുക. കാരണം ബീഹാർ യു പി പോലെ തന്നെ ബീഹാർ എല്ലാ കാലത്തും N D A B J P ഒരു പ്രധാന സംസ്ഥാനമായി കാണുന്നതാണ്. പ്രത്യേകിച്ച് അവിടെ നിതീഷ് കുമാർ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. നിതീഷ് കുമാറിന്റെ പ്രതിച്ഛായക്കൊട്ടും ഇടിവ് സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നിതീഷ് കുമാർ ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനാണ്. അത് തെളിയിക്കുന്നതാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവസാനം അമിത്ഷാ തന്നെയാണ് ന്യൂസ് എയ്റ്റീൻ നൽകിയ അഭിമുഖത്തിൽ തന്നെയാണ് അത്തരമൊരു പ്രഖ്യാപനം നടത്തുന്നത്. കാരണം അത്തരത്തിലൊരു പാൻ ബീഹാർ ഇമേജ് ഉള്ള മറ്റൊരു നേതാവ് എൻ ഡി എയിലില്ല.